Rapper വേടനെതിരെ ബലാത്സംഗ കേസിൽ ഇപ്പോൾ അറസ്റ്റ് തടയുകയാണ് ഹൈക്കോടതി. ഹർജിയിൽ അന്തിമ തീരുമാനമാകുന്നതുവരെ അറസ്റ്റ് പാടില്ല എന്നുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ ഹൈക്കോടതി നൽകിയിരിക്കുന്നത്. ഈ ഹൈക്കോടതി നടന്ന വാദത്തിന്റെ കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. വിഷ്ണു, മറ്റു വിവരങ്ങൾ.
ഉന്മേഷ, ഇന്നലെയാണ് ഈ ഹർജിയുമായി ബന്ധപ്പെട്ട് പരാതിക്കാരിയെ കക്ഷി ചേർക്കാൻ കോടതി അനുമതി നൽകിയത്. പരാതിക്കാരി ഇന്ന് തന്റെ ഭാഗം വളരെ വ്യക്തമായി പറയുകയും ചെയ്തു. അത് പൂർണ്ണമാക്കിയില്ല. നാളെ കൂടി ഹർജി പരിഗണിക്കുമ്പോൾ ബാക്കി ഭാഗം കൂടി പറയുമെന്ന് മനസ്സിലാക്കുന്നു. ഈ ഹർജി പരിഗണിക്കുന്ന ഘട്ടത്തിൽ പരാതിക്കാരി വ്യക്തമാക്കിയത് തന്നെ സാമ്പത്തികമായി ചൂഷണം ചെയ്തു, തന്നെ കബളിപ്പിച്ചു തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. ഒപ്പം ഈ Facebook ചാറ്റ് അടക്കമുള്ള കാര്യങ്ങളും പറഞ്ഞിരുന്നു. കോടതിയിൽ മുമ്പാകെ ഈ വേടനെതിരെ നേരത്തെ മീറ്റു ആരോപണങ്ങൾ ഉയർന്നു വന്നപ്പോൾ വേടന്റേതെന്ന പേരിലുള്ള ഒരു Facebook ഹാക്കിൽ നിന്ന് ഇത്തരത്തിൽ ഖേദം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള ഒരു Facebook പോസ്റ്റ് വേടൻ തന്നെ പങ്കുവച്ചിരുന്നു. ആ കാര്യം പരാതിക്കാരുടെ അഭിഭാഷക ചൂണ്ടിക്കാണിച്ചപ്പോഴാണ് കോടതി ചോദിച്ചത്, സാമൂഹ്യ മാധ്യമങ്ങളിലെ പോസ്റ്റുകൾ എങ്ങനെയാണ് കോടതിയിൽ പരിഗണിക്കാനാകുക, ഈ പോസ്റ്റുകൾ മറ്റാർക്കെങ്കിലും ഇട്ടുകൂടെ എന്ന് ചോദിച്ചു. ഒപ്പം കോടതി നടത്തിയ പ്രധാനപ്പെട്ട നിരീക്ഷണം, ഇവർ തമ്മിൽ നേരത്തെ പരിചയമുണ്ട്, അവർ തമ്മിൽ സ്നേഹത്തിലായിരുന്നു എന്നുള്ള വസ്തുത അവിടെ നിലനിൽക്കുന്നു. ഇതിൽ ഈ ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ശാരീരിക ബന്ധം അതെങ്ങനെയാണ് ബലാത്സംഗമാകുക എന്ന് കോടതി ചോദിച്ചു. ഒപ്പം ഈ ബന്ധത്തിലും വിള്ളലുകൾ ഉണ്ടാകുമ്പോൾ മാത്രം അത് ബലാത്സംഗമായി കണക്കാക്കാനാകില്ല എന്ന നിരീക്ഷണം, സുപ്രധാനമായ നിരീക്ഷണം ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസിന്റെ ഭാഗത്തുനിന്ന് ഈ ഹർജി പരിഗണിക്കുന്ന ഘട്ടത്തിൽ ഉണ്ടായി. ഒപ്പം വേടനെതിരെ കഴിഞ്ഞ ദിവസം 2 പരാതികൾ മുഖ്യമന്ത്രിക്ക് മുൻപാകെ വന്നിരുന്നു. ആ പരാതിയുടെ കാര്യം കോടതിക്ക് മുൻപാകെ പരാതിക്കാരുടെ അഭിഭാഷക ചൂണ്ടിക്കാണിച്ചിരുന്നു. അപ്പോൾ കോടതി ചോദിച്ചത് ക്രിമിനൽ നടപടിയിൽ മുഖ്യമന്ത്രിക്ക് എന്ത് പങ്ക് എന്നാണ്. വേടനെതിരെ കേസിൽ പരാതിക്കാരിയുടെ അഭിഭാഷകയോടാണ് ഈ ചോദ്യം കോടതി ചോദിച്ചത്. ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന വേളയിൽ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയെന്ന വാർത്തകൾ ചൂണ്ടിക്കാണിക്കുന്നതിന് പശ്ചാത്തലം എന്തെന്ന് കോടതി ചോദിച്ചു. ഏതെങ്കിലും തരത്തിൽ ആ പരാതികളിൽ കേസെടുത്തിട്ടുണ്ടോ എന്നായിരുന്നു കോടതിയുടെ ആ ചോദ്യം. വേടനെ സംബന്ധിച്ച് താൽക്കാലിക ആശ്വാസമെന്ന ഈ ഘട്ടത്തിൽ പറയാം. കോടതിയുടെ നിരീക്ഷണങ്ങൾ ഏറെക്കുറെ വേടന് ഫേവറബിൾ ആയ രീതിയിലാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒപ്പം നാളെ ഹർജി പരിഗണിക്കാനിരിക്കെ വേടന്റെ അറസ്റ്റ് തടഞ്ഞിരിക്കുന്നു എന്ന് കോടതി പറഞ്ഞു. അത് സുപ്രീം കോടതിയുടെ ഡയറക്ഷനുണ്ട്. ഹർജി അടുത്ത ദിവസങ്ങളിൽ പരിഗണിക്കാനോ വാദം കേൾക്കാനോ ഇരിക്കുകയാണ് എങ്കിൽ അയാളുടെ അറസ്റ്റ് അടക്കമുള്ള നടപടിയിലേക്ക് പോകരുതെന്ന് സുപ്രീം കോടതിയുടെ ഡയറക്ഷനുണ്ട്. ആ ഡയറക്ഷൻ പാലിക്കണമെന്നാണ് നിലവിൽ പ്രോസിക്യൂഷന് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുള്ളത്. വേടന്റെ മുൻകൂർ ജാമ്യാപേക്ഷ നാളെ വീണ്ടും പരിഗണിക്കും. ഉന്മേഷ്.
ഹർജിയിൽ തീരുമാനമാവുന്നവരെയാണ് വേടന്റെ അറസ്റ്റ് ഇപ്പോൾ ഹൈക്കോടതി തടഞ്ഞിരിക്കുന്നത്.